Ambal padam കാണാൻ വേണ്ടിയിട്ട് പോവാണ്. മോർണിംഗ് ആയപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 11 മണിൻ്റെ ഒക്കെ മുന്നായിട്ട് വന്നാൽ നമുക്ക് ഈ ഒരു കാഴ്ചയൊക്കെ കാണാം. അപ്പം നമ്മളിതാ പാടത്തോടെ ഇങ്ങനെ ചെളിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് നടന്നിങ്ങനെ പോവാണ്. നമ്മുടെ തോണി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ നല്ലൊരു അടിപൊളി ഒരു കാഴ്ചയൊക്കെ കാണിച്ചു തരാം.
യാ ഫ്ലോപ്പ്.
ഞാൻ കഴിഞ്ഞിട്ട് പോണേ.
അല്ല, ഇജ്ജ് തൊഴഞ്ഞിട്ട് എങ്ങനെ മുന്നോട്ട് ഇരുന്ന് ബാക്ക് കഴിഞ്ഞിട്ട്?
കഥയിൽ ചോദ്യം ഉണ്ടാവില്ല,
ഇത് കഥല്ല.
ഒരു ട്വിസ്റ്റ്.
പൊന്നാമ്പൽ പുഴയിലമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
Hello, welcome back to my channel. അപ്പോൾ രാവിലെ 6 മണിക്ക് തന്നെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മാറ്റി ഒരുങ്ങി പോണേ കേട്ടാന്നല്ലേ. നമ്മൾ ആമ്പൽപ്പാടം കാണാൻ വേണ്ടിയിട്ട് പോവാണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയതിൻ്റെ വീഡിയോസ് ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം നമ്മുടെ cherumukku ambal padam നല്ല സെറ്റായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആമ്പൽപ്പാടം കാണാൻ പോകാൻ മോശമല്ലേ? അപ്പോൾ എന്തായാലും രാവിലെ തന്നെ നമ്മൾ ഫുൾ ഗ്യാങ് ആയിട്ട് പോവാണ്ട്, ലേഡീസ് ഓൺലി ആയിട്ടുള്ളൊരു എൻജോയ്മെൻറ്റിന് പോവാണ്. അപ്പോൾ ഏകദേശം അവിടെ രാവിലെ എത്തിയാലേ കാര്യമുള്ളൂ കേട്ടോ. ഒരു 10 മണി 11 മണീൻ്റെ ഉള്ളിൽ എല്ലാ ആമ്പലും കൂടിപ്പോവും. അപ്പോൾ അതിൻ്റെ ഭംഗി നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും ഒന്ന് പോവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു സ്പോട്ട് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ തന്നെ. കാരണം ആമ്പൽപ്പൂവിൻ്റെ ഇടയിൽ കൂടെ ഒരു തോണി സവാരിയൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ. അപ്പോൾ അവിടുത്തെ കറക്റ്റ് ലൊക്കേഷനും ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കേണ്ട, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അതുമാത്രമല്ല, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും വീഡിയോ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തോളി, അപ്പോൾ കമൻറ്റ് ഇട്ടോളി. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോവില്ലേ. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ നല്ലൊരു പാടത്തിലൂടെ ഇങ്ങനെ ഇതാ നമ്മളെ ആമ്പൽപ്പാടം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. മോർണിംഗ് ആയപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 11 മണിൻ്റെ ഒക്കെ മുന്നായിട്ട് വന്നാൽ നമുക്ക് ഈ ഒരു കാഴ്ചയൊക്കെ കാണാം. അപ്പം നമ്മളിതാ പാടത്തോടെ ഇങ്ങനെ ചെളിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് നടന്നിങ്ങനെ പോവാണ്. നമ്മുടെ തോണി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇക്കാൻ്റെ അടുത്തേക്ക് നമ്മൾ പോകട്ടോ. നമ്മളെ ഫുൾ ടീം ഇതാ ബാക്കിൽ വരുന്നുണ്ട്. എങ്ങനെയുണ്ട്, സെറ്റല്ലേ? അപ്പൊ നമ്മൾ മലപ്പുറം ജില്ലയിലെ ചെറുമുക്ക് ആമ്പൽപ്പാടത്തിലാണ് കേട്ടോ. അപ്പൊ ഒരു തോണി റൈഡൊക്കെ നടത്തി വരാം. അപ്പൊ ഇങ്ങനെ നോക്കില്ലേ,
നമ്മൾ ഏതൊരു യാത്രക്കും നമ്മൾ ഒരേ മൈൻഡുള്ളോലോ അല്ലെ ഒരേ വൈബുള്ള ആളുകളാവുമ്പോൾ ആ ഒരു യാത്ര കളറാവൂലേ. എന്നാൽ അതുപോലെ ഉണ്ട് ഞങ്ങൾ ഈ ഒരു ഗ്യാങ് എന്ന് പറഞ്ഞാൽ. ഇതിൽ സത്യത്തിൽ എൻ്റെ ഉമ്മ ഉണ്ട്, ഉമ്മാൻ്റെ ഫ്രണ്ട് ഉണ്ട്, എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഗ്യാങ് ആയിട്ടാണ് അധികം നമ്മൾ റിസോർട്ടിലേക്കൊക്കെ പോവാറ്. ആ ഒരു ഗ്യാങ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ആമ്പൽ പാടം കാണാൻ പോയത്.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്ത ഒരുപാട് പേഴ്സണലി മെസ്സേജും കമൻറ്റൊക്കെ വരുന്നുണ്ട്, ഇത് ഏത് ടൈമിലാണ് പോകേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറയുമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഒക്ടോബർ 6-നാണ് കേട്ടോ. എന്ന് വെച്ചാൽ മിനിയാന്നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. ആ ഒരു സ്പോട്ടിൽ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഈ ഒരു സംഭവം ഇപ്പോൾ പോയാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കുറച്ച് ദിവസം ഇതുപോലെ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ഫ്ലവർ പറിച്ചപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാ ഫ്ലവറും പറിച്ച് ഞങ്ങൾ വരുന്ന ആളുകൾക്ക് ഇത് കാണാൻ പറ്റില്ലല്ലോ എന്ന്. എന്നാൽ ഇതൊരു ഏക്കറ കണക്കിന് അങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ് ഈ ഒരു ആമ്പൽപ്പാടം കേട്ടോ. അപ്പോൾ ആമ്പൽ വസന്തം നിങ്ങൾ പോയാൽ എന്തായാലും കാണാൻ പറ്റും. പക്ഷെ പോവാണെങ്കിൽ അതിരാവിലെ പോകണം. എന്ന് വെച്ചാൽ 6 മണിൻ്റെ 8 മണിൻ്റെ ഉള്ളിൽ പോയാൽ മാത്രമേ ഈ ഒരു വൈബ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു 10 മണി എന്ന് വെച്ചാൽ ഒരു വെയിൽ വന്ന് 10-11 മണിൻ്റെ ഉള്ളിൽ ഈ ഒരു ഫ്ലവർ എല്ലാം വാടാൻ തുടങ്ങും. വാടിയിട്ട് പിന്നെ ഈ ഒരു വൈബ് നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പോകുന്നവരാണെങ്കിൽ എന്തായാലും അതിരാവിലെ പോയിക്കോളൂ, എന്നാലേ ഈ ഒരു ആമ്പൽ വസന്തം കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്നല്ലേ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടിക്കടുത്താണ് നമ്മളെ cherumukku ambal padam വരുന്നത്. നിങ്ങൾ എവിടെയുള്ള ആളുകളാണെങ്കിൽ ലൊക്കേഷനിൽ സെർച്ച് ചെയ്ത് വന്നാൽ മതി. വരികയാണെങ്കിൽ അതിരാവിലെ വരാൻ വേണ്ടിയിട്ട് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് കറക്റ്റ് 6 മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ 7 മണി 7:10 അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് തോണി വൈബൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും അവിടെ തോണി ഉണ്ടാവുമെന്ന് വെച്ചാൽ അവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരുപാട് ആളുകൾ രാവിലെ വരുന്നതുകൊണ്ട് തന്നെ പല ആളുകളും തോണി റൈഡിന് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവിടെ നോക്കിയിട്ട് പോയാൽ മതി. ഒരാൾക്ക് ചാർജ് വരുന്ന 100 ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 5 ആളുള്ളതുകൊണ്ട് 500 ആണ് അവർക്ക് ചാർജ് കൊടുത്തിട്ടുണ്ടായത്. എന്നാലും ആ ഒരു വൈബ് അടിപൊളിയാണ് കേട്ടോ. കാരണം നമ്മൾ ഇതുപോലത്തെ യാത്രക്ക് പോകുമ്പോൾ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണല്ലേ, അപ്പോഴാണ് ആ യാത്ര അടിപൊളിയാവുക. പിന്നെ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഫ്ലവറിൻ്റെ നടുവിലൂടെ നടന്നിട്ട് കാര്യമില്ലല്ലോ. ആ ഒരു തോണിയിലൂടെ ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോകുന്ന യാത്രയില്ലേ, അത് സത്യം പറഞ്ഞാൽ അവിടെ പോയിട്ട് തന്നെ നിങ്ങൾ എൻജോയ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ഭയങ്കര മനസ്സിനും ഒക്കെ ഒരു കുളിർമ ചെയ്യുന്ന ഒരു കാഴ്ച തന്നെയാണ്.
പിന്നെ നമ്മൾ
ഇൻസ്റ്റഗ്രാമിലൂടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് പല രീതിയിലാണ് വീഡിയോസ് എടുത്തിട്ടുണ്ട്. കുറേ ലെങ്ത്തിലുണ്ട്, കുറേ ഷോർട്ടിലുണ്ട്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. കാരണം നമുക്ക് രണ്ടിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് രണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കാണാൻ ആഗ്രഹമുള്ളവർ വേഗം പോയിക്കോളൂ. ഇനി ഒരു കുറച്ച് ദിവസം അവിടെ ഉണ്ടാവും കേട്ടോ. കാരണം കുറേ ഏരിയയിൽ ഇങ്ങോട്ട് പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരാളുണ്ട്. ആ വീട് ആ ഒരു പാടത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഇത്തയാണ് ഈ ഒരു നമുക്ക് ഈ ഒരു ആമ്പൽ വസന്തം ഉണ്ടാക്കാനുള്ളൊരു കാരണം കേട്ടോ. കാരണം അവരെവിടുന്നോ ഒരു ചെറിയൊരു വിത്ത് കൊണ്ടുവന്നിട്ട് അവരെ വീടിൻ്റെ മുന്നിലാണ് ഈ ഒരു പാടുള്ളത്. അവിടെ ജസ്റ്റ് ഒന്ന് നട്ടതാണ്. പക്ഷെ അതങ്ങനെ പടർന്ന് പന്തലിച്ചിപ്പതാ നമ്മൾ ഒരുപാട് ഏരിയ നിന്നാണ് ആളുകൾ ഈ ഒരു വൈബ് കാണാൻ വേണ്ടിയിട്ട് വരുന്നത്.
അപ്പോൾ ഇവർക്കൊക്കെ ഈ ഒരു കാഴ്ച ഒരുക്കിയിട്ടുള്ള ഒരു ഇത്തയാണ്. അപ്പോൾ അവർക്കാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു നന്ദി കൊടുക്കേണ്ടത്. കാരണം ഇത്രയും നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്കൊക്കെ കാണാൻ പറ്റിയാൽ അത് അടിപൊളി തന്നെയല്ലേ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്താണ് ഈ ഒരു സംഭവമൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ പല ഏരിയയിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ട്രാവൽ ചെയ്തിട്ടാണ് ആളുകൾ ഈ ഒരു സ്പോട്ട് വിസിറ്റ് ചെയ്യാൻ വരുന്നത്. ഇനിയിപ്പോൾ അടുത്ത് ഒരുപാട് തിക്കാവാൻ പോകുന്നുള്ള ഒരു ഏരിയയിലെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ന്യൂസ് ചാനലിലൊക്കെ വരാനും ചാൻസ് ഉണ്ട് ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ. കാരണം എന്ന് വെച്ചാൽ അത്രയും ആയി തുടങ്ങുന്നുള്ള ഒരു ഏരിയയിൽ നിന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വേഗം വിട്ടോളൂ. പക്ഷേ അവിടെയുള്ള നാട്ടുകാരെ പറയാതെക്കാൻ വയ്യട്ടെ, കാരണം ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ആളുകളാണ് കേട്ടോ. ചില ഏരിയയിൽ പോയാൽ നമുക്കൊരു അത്ര ഒരു ഇഷ്ടമാവാറില്ലേ, പക്ഷേ ഇവിടെയുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളോടുള്ള പെരുമാറ്റമായാലും ഓരോ കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നതൊക്കെ ഉണ്ട്, നമുക്ക് ഭയങ്കര ഇഷ്ടമായി പോട്ടോ. കാരണം അവരുടെ നാട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവിടെയുള്ള നാടിനെയും നാട്ടുകാരെയും എല്ലാവരും ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഏതൊരു സ്ഥലത്തിനും നമുക്ക് ഇഷ്ടപ്പെടാനുള്ളൊരു കാരണമല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഗ്യാങ്ങായിട്ട് പോയിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
I remember the streetlights on the corner by the park we used to stay and drink past midnight till the sunrise, talking shit, a couple kids. We were friends that turned to lovers. Yeah, we fell into each other, but our love burned out like a cigarette. And I'm wishing that I would've said, I hope you're happier now, now that I'm gone and moving on. I know you wish I was burning in hell, and all you want is the memory left. And I still think about you sometimes when I'm fucked up in the middle of the night. I know you wish I was burning in hell, but I still wish you well. I hope you're happier now. I hope you're happier now. I hope you're happier now. I remember the streetlights on the corner by the park we used to stay and drink past midnight till the sunrise, talking shit, a couple kids. We were friends that turned to lovers. Yeah, we fell into each other, but our love burned out like a cigarette. And I'm wishing that I would've said, I hope you're happier now, now that I'm gone and moving on. I know you wish I was burning in hell, and all you want is the memory left. And I still think about you sometimes when I'm fucked up in the middle of the night. I know you wish I was burning in hell.
അമ്പൽ പുഴയിലമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
കുന്നോളം.
നിരകായി.